For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. Prithviraj, Indrajith, Murali Gopi എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രമാണ് ടിയാൻ. ചിത്രത്തിന്റെ തിരക്കഥ മുരളി ഗോപിയുടേതാണ്. ഉത്തരേന്ത്യയിൽ നടക്കുന്ന ജാതി കലാപത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ടിയാൻ ജി എൻ കൃഷ്ണകുമാറാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. വലിയ പ്രതീക്ഷകളുമായി തിയേറ്ററിലെത്തിയ ടിയാന് ശൈലൻ നൽകിയിരിക്കുന്ന റിവ്യൂ കാണാം. prithviraj പണ്ടൊരു അഭിമുഖത്തിൽ പറഞ്ഞു, പുതിയ തലമുറയുടെ ലോഹിതദാസാണ് മുരളി ഗോപിയെന്ന്. പൃഥ്വിയെക്കൊണ്ട് അങ്ങനെ പറയിച്ചതെന്തെന്ന് പൃഥ്വിക്ക് മാത്രമേ അറിയൂ എങ്കിലും ഇതുവരെ പുറത്തിറങ്ങിയ സിനിമകളിൽ എല്ലാം തന്നെ ഒരു രചയിതാവിന്റെ ഭേദപ്പെട്ട കയ്യൊപ്പ് ചാർത്താൻ മുരളി ഗോപിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജി എൻ കൃഷ്ണകുമാർ സംവിധാനം ചെയ്ത ടിയാൻ എന്ന പൃഥ്വി ചിത്രം ഇറങ്ങുമ്പോൾ അതിന്റെ പ്രധാന പ്രതീക്ഷാ ഘടകം murali gopi ആയതിൽ അത്ഭുതവുമില്ല. എ ഡി ഒൻപതാം നൂറ്റാണ്ടിൽ കാലടിക്കാരനായ ആദിശങ്കരൻ ഉത്തരേന്ത്യയിലെ ബദരീനാഥിലേക്ക് പോയി ആശ്രമം സ്ഥാപിക്കുന്നത് മുതലാണ് ടിയാന്റെ സ്ക്രിപ്റ്റിന് തുടക്കമാകുന്നതെന്ന് പറയാം. മോഹൻലാലിന്റെ വോയിസ് ഓവറിലൂടെയാണ് ആ ഉൽപ്പത്തി ചരിതം കേട്ടു തുടങ്ങുന്നത്. തുടർന്ന് ടൈറ്റിൽസിന് ശേഷം വർത്തമാനകാല സാഹചര്യങ്ങളിൽ ബദരീനാഥിനടുത്ത ഖാഗ്രവാഡിയിൽ താമസിക്കുന്ന ശങ്കരന്റെ പരമ്പരയിൽപ്പെട്ട പട്ടാഭി രാമഗിരി എന്ന മലയാളി ബ്രാഹ്മണ പണ്ഡിറ്റിലേക്കും കുടുംബത്തിലേക്കും അയാൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിലേക്കും ടിയാൻ ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നു. പട്ടാഭി രാമഗിരി എന്ന കഥാപാത്രത്തെ ഇന്ദ്രജിത്തും ഭാര്യയായി അനന്യയുമെത്തുന്നു. പട്ടാഭിരാമന്റെ ഗ്രാമത്തിലേക്ക് മഹാശയ് ഭഗവാൻ എന്ന കോർപ്പറേറ്റ് ആൾദൈവവും ഗുണ്ടകളും ചേർന്ന് ആശ്രമവുമായി വരികയും അവിടെയുള്ളവരുടെ ജീവിതം പറിച്ചെറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് കഥ പുരോഗമിക്കുന്നത്. ബ്രാഹ്മണൻ അല്ലെങ്കിൽ പണ്ഡിറ്റ് എന്ന പ്രിവിലേജ് പട്ടാഭിക്ക് കിട്ടുന്നുണ്ടെങ്കിലും മുസ്ലിങ്ങളുടെയും ദളിതരുടെയും ഒക്കെ കാര്യം കട്ടപ്പുകയായിട്ടാണ് ഡീൽ ചെയ്യപ്പെടുന്നത്. ഉള്ളിലേക്ക് ചുഴിഞ്ഞു നോക്കിയാൽ ആദമിന്റെ കാലം മുതൽ സിനിമയിലുള്ള കോർപ്പറേറ്റ് മാഫിയകളുടെയും റിയൽ എസ്റ്റേറ്റ് ഗുണ്ടകളുടെയും സാധുക്കളുടെ മേലുള്ള കുതിരക്കയറ്റം എന്ന സംഗതി തന്നെയാണ് സ്കെലിറ്റണായി കിടക്കുന്നതെങ്കിലും ആത്മീയതയെയും ആൾദൈവത്തെയും ഉത്തരേന്ത്യയിലെ അതിഹിന്ദുത്വ മുഷ്കിനെയും ഗോമാംസത്തെയും ഒക്കെ തിരികെ കയറ്റി മറ്റൊരു ലെവലിലാണ് murali gopi ആദ്യപാതി തയ്യാറാക്കിയിരിക്കുന്നത്. സംഘിപക്ഷപാതിത്വമുണ്ടെന്ന് മുൻപ് പലതവണ പഴി കേൾക്കേണ്ടി വന്നിട്ടുള്ള മുരളിയിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ലെവലാണത്. പട്ടാഭിയുടെ ഭാര്യയെക്കൊണ്ട് ഡിവൈഎഫ്ഐക്ക് കയ്യടി കിട്ടുന്ന ഡയലോഗ് വരെ പറയിപ്പിക്കുന്നുണ്ട് murali gopi. നായകന്മാർക്കുള്ള കൊട്ടുമുണ്ട്. പട്ടാഭിരാമനും മഹാശയ് ഭഗവാനും തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിൽ വല്ലപ്പോഴും വിദൂരങ്ങളിൽ ദുരൂഹമായി അവതരിക്കുന്ന സൂഫി കഥാപാത്രമായിട്ടാണ് നായകനെന്ന് കാണികൾ കരുതിപ്പോയ പൃഥ്വിരാജിനെ കാണിക്കുന്നത്. ഇന്റർവെല്ലും ഒന്നര മണിക്കൂറും കഴിഞ്ഞ് ഒരു ഉപാഖ്യാനമായിട്ടാണ് അസ്ലൻ മുഹമ്മദ് എന്ന അയാളുടെ കഥ ഫ്ലാഷ് ബാക്കിൽ വരുന്നത്. പിന്നീട് കുറെ നേരം അതുമായിട്ട് അങ്ങോട്ട് പോകും. പിന്നീട് അയാൾ സിനിമയുടെ മുഖ്യധാരയുമായി വന്നു ചേരുന്നുണ്ടെങ്കിലും നേരിട്ട് പ്രശ്നങ്ങളിൽ ഇടപെടാത്ത അതിനായകനോ സാക്ഷിയോ ആയിട്ടാണ് ആ കഥാപാത്രത്തെ ടിയാനോട് ടിയാനായി വിളക്കി ചേർത്തിരിക്കുന്നത്.
മഹാഭാരത യുദ്ധത്തിലെ അർജുനനും കൃഷ്ണനുമാണ് റെഫറൻസ് എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ആദ്യ പാതിയിൽ സംഖ്യമുഷ്കിനെയും ആൾദൈവത്തെയും കപട ആത്മീയതയും എല്ലാം വിമർശിക്കാൻ ആർജവം കാട്ടുന്ന ടിയാൻ രണ്ടാം പകുതിയിൽ മുരളി ഗോപിയുടെ സനാതന ട്രാക്കിലേക്ക് തന്നെയാണ് വഴിമാറുന്നത്. സനാതന മതത്തെക്കുറിച്ച് വാചാലപ്പെടുന്നതോടൊപ്പം ഇസ്ലാമും അതേപോലെ കട്ടയ്ക്ക് കട്ട മഹത്തരമാണെന്ന് ഘോരഘോരം പ്രസ്താവിച്ച തുലാസിന്റെ തട്ട് ബാലൻസാക്കി നിർത്തുന്നുമുണ്ട്. ഒന്നാം പകുതിയിൽ ഡിവൈഎഫ്ഐക്കാരെ കൊണ്ടൊന്ന് കൈയടിപ്പിച്ച മാതൃകയിൽ അവസാനത്തോടടുപ്പിച്ച് അല്ലാഹുവിനെ ഒന്ന് വാഴ്ത്തിയപ്പോൾ സദസ്സിൽ നിന്ന് ഒന്ന് രണ്ട് രോമാഞ്ചിതർ കൈയടിക്കുകയും വിസിലടിക്കുകയും ചെയ്തത് എടുത്തു പറയേണ്ടതാണ്. നൂറ്റി അറുപത്തിയേഴ് മിനിറ്റ് എന്ന വല്ലാത്ത ദൈർഘ്യമുള്ള ടിയാൻ മലയാളത്തിന് അപരിചിതമായ ഉത്തരേന്ത്യൻ പശ്ചാത്തലത്തിലാണ് മുഴുനീളം വരച്ചിട്ടിരിക്കുന്നത്. എന്റെ അറിവിലുള്ള ബദരീനാഥ് ഉത്തരാഖണ്ഡിലാണെങ്കിലും കഥ നടക്കുന്ന ഭൂപ്രദേശം ഉത്തർപ്രദേശിലായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. യു പി യു കെ അയൽഗ്രാമമോ മറ്റോ ആവാം. ക്യാമറ കൊള്ളാമെങ്കിലും കലാസംവിധാനം പലയിടത്തും അത്ര പോരെന്നാണ് തോന്നുന്നത്. prithviraj, indrajith, murali gopi, സുരാജ് വെഞ്ഞാറമൂട് എന്നിവരൊക്കെ പ്രതീക്ഷിത അഭിനയം തന്നെ കാഴ്ചവെച്ചു. ഞെട്ടിക്കുന്ന പ്രകടനമൊന്നുമില്ല ആർക്കും. അനന്യയുടെ പുതിയ ഗെറ്റപ്പ് കൊള്ളാം. മഹാശയന്റെ ഗുണ്ടയായി വരുന്ന രവി സിംഗ് എന്ന നടനിൽ പുതുമ തോന്നി, അത്ര തന്നെ. വലിയ പരിചയസമ്പത്തുള്ള ആളല്ല ജി എൻ കൃഷ്ണകുമാർ എന്ന സംവിധായകൻ. വിശാലമായ ക്യാൻവാസിൽ ഒരു പരമ്പരാഗത സിനിമ ചെയ്യുന്നതിന്റെ പരാധീനത പലയിടത്തും കാണാം. കൊടുക്കുന്ന പത്തിന് നൂറിന്റെ റിസൾട്ട് തരുന്ന ഗോപി സുന്ദറിന്റെ ഞെരുപ്പൻ ബി ജി എം ആണ് പലയിടത്തും ടിയാനെ പിടിച്ചു നിർത്താൻ സംവിധായകന് സഹായകമാകുന്നത്. മോശമെന്നോ നല്ലതെന്നോ വേർതിരിച്ചു പറയാനാവില്ല ടിയാൻ എന്ന സിനിമയെ. ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായി ഇഷ്ടപ്പെട്ടേക്കാം, അല്ലാത്തവർക്ക് അതേപടി മുഷിയുകയും ചെയ്യും. prithviraj ഏതായാലും പുതുമുഖ സംവിധായകർക്കും പുതുമുഖ സമാനർക്കും ഒപ്പമുള്ള ഇടപാടുകൾ നിർത്താൻ സമയമായെന്ന് തോന്നുന്നു. ഇനി അല്പം സീനിയർ ഡയറക്ടർമാരുടെ ഒപ്പം സഹകരിക്കുന്നതാവും അയാൾക്കും പ്രേക്ഷകർക്കും ഫാൻസിനും ഗുണകരം. ഇങ്ങനെയാണ് ശൈലൻ തന്റെ റിവ്യൂ അവസാനിപ്പിക്കുന്നത്. ചിത്രം കണ്ട പ്രേക്ഷകർക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ റിവ്യൂ ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.